Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ALMOST, NEARLY എന്നീ രണ്ട് പദങ്ങളെയാണ് പരിചയപ്പെടുന്നത്. അവയുടെ യൂസേജിലുള്ള ചെറിയ ഡിഫറൻസുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. സോ രണ്ടിനും ഏകദേശം സമാനമായ അർത്ഥമാണ്. അതുകൊണ്ട് തന്നെ രണ്ട് പദങ്ങളും നമുക്ക് മാറി മാറി ഉപയോഗിക്കാം. മിക്ക അവസരങ്ങളിലും മാറി മാറി ഉപയോഗിക്കാം. I have nearly finished എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ I have almost finished എന്ന് പറയുന്ന അതേ അർത്ഥമാണ്. അഥവാ ALMOST ഞാനത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്, തീരാറായിട്ടുണ്ട്, അത് ചെയ്ത് തീരാറായിട്ടുണ്ട്. ഓക്കെ, രണ്ടിനും ഒരേ അർത്ഥമാണ്. രണ്ട് രൂപത്തിലും നമുക്ക് ഉപയോഗിക്കാം. Don't give up, you are almost there. Don't give up, നീ നിർത്തരുത്, ഉപേക്ഷിക്കരുത്. You are almost there, നീ അവിടെ എത്തിയിട്ടുണ്ട്, അവിടെ എത്താറായിട്ടുണ്ട്, തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട് എന്നാണ്. It's time for bed, കിടന്നുറങ്ങാനുള്ള സമയമാണ്. It's nearly ten o'clock, പത്ത് മണി ആയ ആവാറായിട്ടുണ്ട്, അല്ലെങ്കിൽ പത്ത് മണി ആയിട്ടുണ്ട്, അതിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. Nearly all my friends were in the photograph. മിക്കവാറുമുള്ള എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ആ ഫോട്ടോഗ്രാഫിൽ ഉണ്ടായിരുന്നു. Nearly all my friends, എൻ്റെ സുഹൃത്തുക്കളുള്ള മിക്ക ആളുകളും ആ ഫോട്ടോഗ്രാഫിൽ ഉണ്ടായിരുന്നു. Dinner is almost ready. Dinner ഏകദേശം റെഡി ആയിട്ടുണ്ട്, താമസിയാതെ നമുക്ക് വിളമ്പാം. ഈ രൂപത്തിലൊക്കെ നമുക്ക് NEARLY, ALMOST എന്നുള്ള പദം ഉപയോഗിക്കുമ്പോൾ അർത്ഥം കിട്ടുന്നു. നമ്മൾ NEARLY എന്ന് പറയുന്ന പദത്തോടു കൂടി ഒരിക്കലും നെഗറ്റീവ് വേർഡ്സ് എന്ത് ചെയ്യില്ല, ഉപയോഗിക്കില്ല. ഇപ്പോൾ നെഗറ്റീവ് വേർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ never, nobody, no one, nothing, nowhere, no none തുടങ്ങിയിട്ടുള്ള നെഗറ്റീവ് വേർഡ്സ് ഒന്നും നമ്മൾ NEARLY എന്ന് പറയുന്ന പദത്തോടു കൂടെ ഉപയോഗിക്കില്ല. പകരം നമ്മൾ എന്ത് ചെയ്യും? ALMOST ഉപയോഗിക്കും. ALMOST നെവർ, മിക്കവാറും ഒരിക്കലുമില്ല, അങ്ങനത്തെ ഒരു ചാൻസിന് നമ്മൾ ALMOST നെവർ എന്ന് പറയും. ALMOST നോബഡി, അവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഒന്നോ രണ്ടോ ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ പ്രതീക്ഷിച്ചത് ആയിരക്കണക്കിന് ആളുകളായിരുന്നു, പക്ഷെ അവിടെ ആകെ അഞ്ചോ പത്തോ ആളുകളേ ഉള്ളൂ. Almost nobody. Almost no money, പൈസ ഇല്ലാത്ത അവസ്ഥയാണ്. കണ്ടമാനം പൈസ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു ഭണ്ഡാരക്കുറ്റിയിൽ, പക്ഷേ ഭണ്ഡാരപ്പെട്ടിയിൽ ഒരുപാട് പൈസ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ അതിൽ ALMOST നോ മണി, ആകെ രണ്ട് റുപ്യേന് രണ്ട് കോയിനേ ഉള്ളൂ. ആ രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? Almost never, almost nobody, almost no money എന്നുള്ള രൂപത്തിൽ നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ NEARLY വെച്ചിട്ട് നമുക്കതൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്ക് ALMOST നെവർ എന്നുള്ളതിന് പകരം ഹാർഡ്ലി എവർ എന്ന് പറയാം, സെയിം അർത്ഥമാണ്. ALMOST നോബഡി എന്ന് പറയുന്നതിന് പകരം ഹാർഡ്ലി എനിബഡി എന്ന് പറയാം. ALMOST നോ മണി എന്നുള്ളതിന് പകരം ഹാർഡ്ലി എനി മണി എന്ന് പറയാം. രണ്ടും ഒരേ അർത്ഥങ്ങളാണ്. ഓക്കെ, പിന്നെ ചെറിയൊരു ഡിഫറൻസ് ഉള്ളത്, ALMOST എന്ന് പറയുന്ന പദത്തിന് ഒരു സിമിലാരിറ്റി എന്ന് പറയുന്ന രൂപത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അഥവാ ഒരു സാദൃശ്യത്തെ നമുക്ക് ALMOST ഉപയോഗിച്ചിട്ട് സൂചിപ്പിക്കാം. He's almost like a father to me. അദ്ദേഹം എനിക്ക് എൻ്റെ അച്ഛനെ പോലെയാണ്. Like a father to me, എൻ്റെ അച്ഛനെ പോലെയാണ് എന്നുള്ള ആ ലൈക്ക് പോലെ എന്നുള്ള വാക്കിന് കുറച്ചും കൂടെ എംഫസിസ്, ഊന്നൽ കൊടുക്കുകയാണ് ALMOST നമ്മൾ ഉപയോഗിക്കുമ്പോൾ. He's almost like a father to me. Okay, almost ആ ഒരു സിമിലാരിറ്റിയെ അത് ദ്യോതിപ്പിക്കുന്നു എന്നുള്ളതാണ്. She has got a strange accent. She almost sounds foreign. അവൾക്കൊരു പ്രത്യേക ഉച്ചാരണം, ഒരു അപരിചിതമായ ഉച്ചാരണമുണ്ട്. അതുകൊണ്ട് തന്നെ അവള് അവള് സംസാരിക്കുന്ന കേട്ട വിദേശിയാണെന്ന് തോന്നും. She almost sounds foreign. അപ്പോൾ സൗണ്ട്സ് ഫോറിൻ, വിദേശിയെ പോലെ നമുക്ക് എന്താ പറയാ തോന്നുന്നു എന്നുള്ളത് അതിനെ കുറച്ചുകൂടെ സ്ട്രോങ് ആക്കുകയാണ് she almost sounds foreign എന്ന് പറയുന്ന പ്രയോഗത്തിലൂടെ ചെയ്യുന്നത്. സോ ALMOST, NEARLY എന്നതുമായി ബന്ധപ്പെട്ടുള്ള മേജർ ആയിട്ടുള്ള ഡിഫറൻസുകൾ ഇതൊക്കെയാണ്. പിന്നെ ചെറിയ ചെറിയ അർത്ഥവ്യത്യാസങ്ങൾ അമേരിക്കൻ ഇംഗ്ലീഷിലും ബ്രിട്ടൻ ഇംഗ്ലീഷിലും ഒക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ചില സമയത്ത് ALMOST എന്ന പദം NEARLY എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ അടുത്താണ് ALMOST എന്നുള്ള പദം വരിക. സോ അതൊന്നും അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് ഈ പറയാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. സോ അടുത്ത വീഡിയോയിൽ കാണാം. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. കാണാം. Good bye.